എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Onam. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ കണ്ട വീഡിയോയിലുള്ള എല്ലാ നെക്ലസും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പൊ Invisible necklace ഇപ്പോൾ മാർക്കറ്റിൽ ഭയങ്കര ട്രെൻഡായിട്ടിരിക്കുകയാണ്. നമ്മൾ സെവൻ ഹൺഡ്രഡ് തൊട്ട് നയൻ ഹൺഡ്രഡ് എന്താ നയൻ ഹൺഡ്രഡ് വരെ റുപ്പീസിന് നമ്മൾ Invisible necklace പല സൈറ്റിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട്. ഈവൻ ത്രീ ഹൺഡ്രഡിന് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിന് ബിലോ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട pendant വാങ്ങിക്കുക, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള Invisible necklace ആണ്. ഇത് നമുക്ക് ഇത്തവണത്തെ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട necklace നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി നിങ്ങളുടെ Onam ഡ്രസ്സിനോടൊപ്പം വേറെയാവുന്നതേ ഉള്ളൂ. അപ്പോൾ മാച്ചിങ് ആയിട്ടുള്ള pendant വാങ്ങിക്കുക. ഇനി വാങ്ങിക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളുടെ ജുവല്ലറി മേക്കിങ്ങിന്റെ ഒരു സ്ട്രിങ് ആണിത്. ഇത് രണ്ട് രീതിയിൽ മേടിക്കാൻ കിട്ടും. കമ്പിയായിട്ടുള്ളതുണ്ട്, ഇതുപോലെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതുണ്ട്. നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സ്ട്രിങ് ആണ് വാങ്ങിക്കേണ്ടത്. ഈ സ്ട്രിങ് നമുക്ക് ഡിഫറെന്റ് കളറിൽ അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു സ്കിന്നിനോട് ചേർന്ന് നിൽക്കുന്നതാവുമ്പോഴേ അതൊരു Invisible എന്നുള്ള ഒരു ഫീൽ വരൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗോൾഡൻ കളറാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഒന്നാമത്തെ സംഭവം. രണ്ടാമത് നമുക്ക് വേണ്ടത് സ്റ്റോപ്പറാണ്. ഇതുപോലെ ചെറിയ ചെറിയ മുത്തിനാണ് സ്റ്റോപ്പർ. ഇത് നമുക്ക് jewellery making ഷോപ്പിൽ തന്നെ കിട്ടും. ട്വൽവ് റുപ്പീസൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊരു പാക്കറ്റിൽ നിറയെ കാണും. അപ്പൊ ഇത് വാങ്ങിക്കുക. പിന്നെ ദാ ഗോൾഡൻ ബീഡ്സ്, ഇതുപോലത്തെ ഗോൾഡൻ ബീഡ്സ് വാങ്ങിക്കണം. വേണമെന്ന് നിർബന്ധമില്ല, pendant മാത്രമായിട്ടും ചെയ്യാം. അത് ദാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇതും വളരെ റേറ്റ് കുറവാണ്, ട്വന്റി ട്വന്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് വാങ്ങിക്കേണ്ടത് കുന്തൻ പെൻഡന്റുകളാണ്. ഇതിപ്പോ ഞാൻ പാലക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള എന്താ പറയാ pendant ആണോ ഇഷ്ടപ്പെടുന്ന അതുപോലെ വാങ്ങിക്കാം. ദാ ഇത് മറ്റൊരു ടൈപ്പാണ്, ഞാൻ വേറെ കാണിച്ചു തരാം. ദാ ഇത് അതിന്റെ റെഡ് ആണ്. പിന്നെ നമുക്കിതുപോലെ കണ്ടോ, ഇതുപോലെ വരും. ഇത് നമ്മളുടെ ലക്ഷ്മി കോയിനാണ്. ഇത് മേടിക്കാൻ കിട്ടും. ഇതുപോലെല്ലാം പലതരത്തിലുള്ള പെൻഡന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിന് കുറച്ച് ടൂൾസ് ആണ്. അത് അതിനും വളരെ റേറ്റ് കുറവാട്ടോ, ട്വന്റി ട്വന്റി ഫൈവ് ആ റുപ്പീസിനൊക്കെ നമുക്ക് കിട്ടും. ഇതൊരു കട്ടറാണ്. പിന്നെ വേണ്ടതൊരു പ്രസ്സറാണ്. നമ്മൾക്ക് ഇതുപോലൊരു പ്രസ്സർ വാങ്ങിക്കണം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ Invisible necklace ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്ട്രിങ് ഒരു ഫോർട്ടി ടു സെന്റിമീറ്റർ നീളത്തിൽ നമുക്ക് എന്താ പറയാ ഇതിന്റെ സ്ട്രിങ് മുറിച്ചെടുക്കാം. അപ്പൊ ഞാൻ നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ കഴുത്തിന്റെ അളവിന് ഒരു സ്ട്രിങ് വെച്ചിട്ട് മുറിച്ചെടുക്കുക. പിന്നീട് അത് നമുക്ക് നമ്മുടെ അളവിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. അപ്പോൾ ഇതൊരു ഫോർട്ടി ടു ഉണ്ട്. അതായത് നമ്മൾ ഒരു കൊളുത്ത് പിടിപ്പിക്കാൻ നേരം ഇത് ഇച്ചിരി ബെൻഡ് ചെയ്യും. അപ്പൊ ആ അളവും കൂടി ഇട്ടിട്ട് വേണം നിങ്ങളിത് മുറിച്ചെടുക്കാൻ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഞാൻ ഇതിൽ നിന്ന് മുറിച്ചെടുത്ത ഒരു സ്ട്രിങ് ആണിത്. അപ്പോൾ ആ സ്ട്രിങ് തന്നെ യൂസ് ചെയ്യാം. സ്ട്രിങ് കണ്ടോ, ഇതാ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നമുക്കറിയാം. നോക്ക് കണ്ടോ, ഇതൊരു Invisible സംഭവത്തിന്റെ സ്ട്രിങ് ആണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മളുടെ പാലക്ക നമുക്ക് ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുക്കാം. ഇതുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ വിചാരിക്കും, ദൈവമേ ഇത്രയും സിമ്പിളായ സാധനമാണോ ഞാൻ ഈ പൈസ കൊടുത്ത് വാങ്ങിയെന്ന്. ഇപ്പം തന്നെ മനസ്സിലായി കാണും. കണ്ടോ, ഇത്രയേ വരുന്നുള്ളൂ സംഭവം. പിന്നെ നമ്മളിതിനെല്ലാം ആഡപ്പ് ചെയ്ത് കൊടുത്ത് കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗോൾഡൻ ബീഡ്സ് കൂടി ചേർത്ത് കൊടുക്കുകയാണ് രണ്ട് സൈഡിലും, രണ്ട് സ്ട്രിങ്ങിലും. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ എന്താ pendant എങ്ങനെയാണ് അവിടെ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത്, അതെന്ത് ചെയ്തിട്ടായിരിക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാത്തതെന്ന്. വേറൊന്നുമല്ല, ഇത് രണ്ടും ഇട്ട് നമ്മുടെ സ്ട്രിങ് കറക്റ്റ് അളവിൽ മുകളിൽ പിടിക്കുക. നമ്മൾ എവിടെയാണോ നമ്മളുടെ ഇത് എന്താ പറയുക pendant കറക്റ്റായിട്ട് നിൽക്കേണ്ടത് ആ സ്ഥലം നോക്കി ആ pendant കറക്റ്റായിട്ട് പിടിക്കുക. അതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പർ എടുക്കുക. സ്റ്റോപ്പർ എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയ സാധനം കേട്ടോ. ആ സ്റ്റോപ്പർ ഒരു സ്ട്രിങ്ങിൽ കയറ്റുക. ഓക്കെ, അയ്യോ താഴെ പോയി. ഇത് വളരെ ചെറുതായതുകൊണ്ട് താഴെ പോയാലും ഭയങ്കര പാടാണ്. ഓക്കെ, കോർത്തു. എന്നിട്ടത് നേരെ താഴെ വന്നു. കാണുന്നുണ്ടോ? കണ്ടോ ഈ സ്റ്റോപ്പർ. എന്നിട്ട് നമ്മൾ ഇതിന് കറക്റ്റ് അളവിന് പിടിച്ചേക്കുക. ഈ സ്ട്രിങ് കറക്റ്റ് അളവിന് പിടിക്കുക. ഈ സ്റ്റോപ്പർ ഇവിടെ കറക്റ്റ് വന്ന് കിടക്കുവാണ്. സ്റ്റോപ്പർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, പിന്നെ അത് മൂവ് ചെയ്യത്തില്ല. അപ്പൊ ആ സ്റ്റോപ്പറിന്റെ അവിടെ വെച്ചിട്ട് ഇതിനെ പ്രസ് ചെയ്യുവാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുക. ആ സ്റ്റോപ്പർ കറക്റ്റ് അവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിങ്ങനെ പോവില്ല. അടുത്ത സ്റ്റോപ്പർ എടുക്കുക, ഇപ്പുറത്തെ സൈഡിൽ ഇട്ട് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിൽ ഇടുക, അവിടെയും അതിനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവിടെ കിടക്കണം. ഓക്കെ, പ്രസ് ചെയ്തിട്ട് ഇങ്ങോട്ടും പോവില്ല അങ്ങോട്ടും പോവില്ല. കണ്ടോ, കറക്റ്റ് അത് ഫിറ്റായി. ഇപ്പം തന്നെ നമ്മളുടെ Invisible സംഭവം സെറ്റായി കഴിഞ്ഞു. നോക്ക്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ കൊളുത്ത് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് ഇതിവിടെ ഇങ്ങനെ പ്രസ്സായിട്ട് ഇരിക്കണം കേട്ടോ. ഇത് നിങ്ങളിത് പ്രസ് ചെയ്തിട്ട് കറക്റ്റ് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിവിടെ എന്താ പറയുക കറക്റ്റായിട്ട് ഇരുന്നില്ലെങ്കിൽ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒത്തിരി പ്രസ് ചെയ്ത് അതിനെ അങ്ങ് പൊട്ടിച്ച് കളയരുത്. അതിനുശേഷം നമുക്ക് നമ്മുടെ കൊളുത്തിന് പിടിപ്പിക്കാം. അതിനു വേണ്ടി ആദ്യം തന്നെ രണ്ട് സ്റ്റോപ്പറാണ് ഞാൻ എടുക്കുന്നത്.
രണ്ട് സ്റ്റോപ്പർ എടുക്കുന്നു, ഈ സ്ട്രിങ്ങിൽ കയറ്റുന്നു ഒരു സൈഡിൽ, ഏതെങ്കിലും സൈഡിൽ. ഓക്കെ, ഇതേപോലെ രണ്ട് സ്റ്റോപ്പർ ഞാൻ ഇട്ട് കഴിഞ്ഞു. അതിനുശേഷം ആ സ്റ്റോപ്പറിനെ അവിടെ നിന്ന് പിടിച്ചേക്കുക, കൊളുത്തെടുക്കുക. കൊളുത്തൊക്കെ നമുക്ക് പന്ത്രണ്ടെണ്ണം ഇരുപതെണ്ണം അങ്ങനെയുള്ള ഓരോ പാക്കറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതിൽ ഇടുക, ബെൻഡ് ചെയ്യുക. ഈ സ്റ്റോപ്പറിൻ്റെ അകത്തോട്ട് ഈ രണ്ട് സ്റ്റോപ്പറിൻ്റെയും ഒരു സ്റ്റോപ്പർ ഇട്ടാലും മതി, പക്ഷെ കുറച്ചുകൂടി നല്ലത് രണ്ട് സ്റ്റോപ്പർ ഇടുന്നതായിരിക്കും. രണ്ട് സ്റ്റോപ്പറിൻ്റെ അകത്തോടി സ്ട്രിങ് കയറ്റുക, താഴേന്ന് വലിക്കുക. ഓക്കെ, പക്ഷെ ഇത് കറക്റ്റായിട്ട് നിൽക്കണം. ഒത്തിരി അങ്ങോട്ട് നീളം സ്റ്റോപ്പറിൻ്റെ അകത്തുനിന്ന് താഴേക്ക് പാടില്ല, വളരെ കുറച്ച് മതി. കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അത് മുറിച്ച് കളയാൻ നിൽക്കണം. അപ്പോൾ ഇങ്ങനെ കയറ്റി രണ്ട് സ്റ്റോപ്പർ ഇവിടെ വന്നു കണ്ടോ, രണ്ട് സ്റ്റോപ്പറും ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് പ്രസ് ചെയ്യുക, രണ്ടിനെയും പ്രസ് ചെയ്യുക. നമ്മുടെ കൊളുത്ത് ഫിറ്റായി കഴിഞ്ഞു കണ്ടോ. ഓക്കെ, ഇപ്പുറത്തെ സൈഡിൽ സ്റ്റോപ്പർ ഇടുക, രണ്ടെണ്ണം, രണ്ട് സ്റ്റോപ്പർ രണ്ട് സ്റ്റോപ്പർ ഇടുക. അതിനുശേഷം കൊളുത്ത് ഇതിൻ്റെ അകത്തോട്ട് കയറ്റുക, ബെൻഡ് ചെയ്യുക, കറക്റ്റായിട്ട് ബെൻഡ് ചെയ്യുക, സ്റ്റോപ്പറിൻ്റെ അകത്തോട്ട് കയറ്റുക, താഴേക്ക് വലിക്കുക, ജസ്റ്റ് താഴേക്ക് ഇതുപോലെ വലിക്കുക. ഓക്കെ, താഴേക്ക് ഇതുപോലെ വലിക്കുക, പിടിച്ച് പ്രസ് ചെയ്യുക നന്നായിട്ട്. അതിനെ അങ്ങോട്ട് ആ കൊളുത്തിൻ്റെ അടുത്തോട്ട് ആ സ്റ്റോപ്പറിനെ അങ്ങോട്ട് നീക്കി കൊടുത്തിട്ട് പ്രസ് ചെയ്യുക. സംഭവം സെറ്റ് കണ്ടോ, Invisible necklace റെഡി ആയി കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ കട്ടർ ഉണ്ടല്ലോ, കട്ടർ എടുത്ത് ദാ ഈ നീണ്ടു നിൽക്കുന്ന സംഭവം നമ്മുടെ പെടലിയുടെ അവിടെ കൊള്ളാതിരിക്കാൻ അതിനെ ഒത്തിരി അങ്ങ് അടുപ്പിക്കണ്ട, വളരെ കുറച്ച് വെച്ചിട്ട് കട്ട് ചെയ്യുക. ഓക്കെ, കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ നെയിൽസ് ഉണ്ടോ ഒന്ന് പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പ്രഷർ എടുത്തിട്ട് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് സൈഡും നന്നായിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുത്തേക്കാം ലാസ്റ്റ്.
ഓക്കെ, നമ്മുടെ Invisible necklace ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മളുടെ എന്താ പറയുക, അറുന്നൂറും എഴുന്നൂറും എണ്ണൂറും ഒക്കെ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു necklace കൂടി വന്നാൽ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഏത് പെൻഡന്റിലും നമുക്കിത് ചെയ്യാം. ഇത്തവണത്തെ Onam നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഓണക്കോടിയോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു jewellery ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കി തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് ഞാൻ ഉണ്ടാക്കിയ വേറൊരു Invisible നെക്ക് പീസാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ടിടത്ത് ഓരോ സ്റ്റോപ്പർ കൊടുത്തു, കുറച്ച് ഇപ്പുറത്തേക്ക് മാറ്റി കുറച്ച് ബീഡ്സ് ഇട്ടിട്ട് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സ്റ്റോപ്പർ കൊടുത്തു. ഇപ്പുറത്തും അതുപോലെ രണ്ട് സ്റ്റോപ്പറാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അത് ആ രീതിയിൽ സെറ്റായി കണ്ടോ. ഇതുപോലെ നമ്മളുടെ ഐഡിയാസിൽ നമുക്ക് ഇഷ്ടമുള്ള jewellery നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye bye.